ഹായ്, നമസ്കാരം. DASETTANാണ് THRISSURിൽ നിന്ന്. അപ്പോൾ ഞാനിന്ന് ഫേസ്ബുക്കിൽ കണ്ട നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. ആ പോസ്റ്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് എല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെയാണ്, അത് അങ്ങനെ ഉണ്ടാവുന്ന സംഭവം തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം. പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, ധാരാളം പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എന്താ പറയുക ഉള്ളടക്കം ഇതാണ്. ഈ സിനിമ ലോക എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആശിർവാദ്, അത് ആന്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ. അതിലെ നായിക കല്യാണി തന്നെ ആയിക്കോട്ടെ, കല്യാണി തന്നെ. മറ്റുള്ളവരൊക്കെ അതിൽ ആരൊക്കെ, പൃഥ്വിരാജ് ഉണ്ടായിരിക്കും, പറഞ്ഞ പൃഥ്വിരാജ് ഉണ്ട്, ഇന്ദ്രജിത്ത് ഉണ്ടായിരിക്കും, മഞ്ജു വാര്യർ ഉണ്ടാവും, അപ്പൂസ് ഉണ്ടാവും, ഇങ്ങനത്തെ ടീമുകളൊക്കെ ഉണ്ടാവും. അതിൽ നമ്മുടെ ആന്റണിയേട്ടൻ ഉണ്ടാവും, ഇവരൊക്കെ ഉണ്ടാവും. അതിൽ മൂത്തോൻ്റെ ക്യാരക്ടർ ചെയ്യുന്നത് mammookkaയുടെ സൗണ്ട് ഉണ്ടല്ലോ, ആ ശബ്ദവും കൈയും അത് ലാലേട്ടൻ ആവും. അങ്ങനെയാണെങ്കിൽ ഇവർ ഈ സിനിമ, കല്യാണി തന്നെയാണ് ഈ സിനിമയിലെ നായിക. ഇവരെന്തൊക്കെയാവും പറഞ്ഞിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ ഇതിനെപ്പറ്റി സ്ഥിരമായിട്ട് ഇൻ്റർവ്യൂസ്, അതുപോലെ തന്നെ mohanlalിൻ്റെ ഫാൻസുകാർ, അതായത് കുറേ ആൾക്കാരുണ്ടല്ലോ, കുറേ ആൾക്കാരുണ്ട് സ്ഥിരമായിട്ടിങ്ങനെ എത്ര മോശം സിനിമയിലും അതിന് ഗംഭീരമാണെന്ന് പറയാനുള്ള കുറേ ആൾക്കാരുണ്ട്. അവരുടെ അത് അതിനനുസരിച്ച് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും ഇവർ. അതിനിപ്പോൾ ഇപ്പോൾ സിനിമയ്ക്ക് ലോക എന്ന് പറഞ്ഞ സിനിമ വന്നിട്ട് ലോകം കൂടുതലും കത്തിക്കയറിയപ്പോൾ അവരതിന് വേറെ രീതിയിലേക്കാക്കും. അപ്പോൾ പറയും ഫാമിലി ഓറിയൻറ്റഡ് ആണ്, ഫാമിലികൾ വന്ന് കയറും, ഓണത്തിന് നോക്കിക്കോ എല്ലാ ഫാമിലി വീട്ടിലൊന്നും ഇരിക്കാതെ ഈ സിനിമയ്ക്ക് വന്ന് കയറും. അങ്ങനെയാണെങ്കിൽ അമ്മാമ്മമാർ വരും, മുത്തശ്ശിമാർ വരും, സ്ലീപ്പർ സെൽസ് എല്ലാവരും വരും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഇവർക്ക് ഇവരെ പോലെ ഒരിക്കലും mammootty ഫാൻസിനോ ദുൽഖർ ഫാൻസിനോ ചെയ്യാനുള്ള കഴിവില്ല. അത് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയം പറയുന്നതല്ല കേട്ടോ. അതായത് ഇടതുപക്ഷം മാർക്സിസ്റ്റ് പാർട്ടിക്കാർ ഇതുപോലെ സൈബർ പ്രവർത്തിക്കാൻ, ഇതുപോലെ വർക്ക് ചെയ്യാൻ ലോകത്തിലൊരു പാർട്ടിക്കാരും കേരളത്തിൽ വരില്ല. അതേപോലെ തന്നെയാണ് അവർ എവിടെ ഉണ്ടെങ്കിലും പാഞ്ഞു വരും. അവർ പാഞ്ഞു വന്ന് അതിനെ അലക്കി കളയും. അതൊരു ഭയങ്കര പവർ തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവരും. ഇവർ അതിനെന്തെങ്കിലും ന്യായീകരണം കൊണ്ടുവരും, ഗംഭീര ന്യായീകരണം കൊണ്ടുവരും. ഇപ്പോൾ അവർ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതിലെ മറ്റേ സിനിമ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞാൽ ഹൃദയങ്ങളുടെ ആ ഹൃദയം ഡൊണേഷൻ കാര്യങ്ങളും കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ ബന്ധങ്ങൾ സൂക്ഷിക്കണം. ലോകം എന്നൊരു സിനിമ, ലോകം വെറുതെ ചപ്പടാച്ചി നീലിയിലെ കഥ, അങ്ങനെ അവർ തുപ്പും എന്തിനും. ഇവർ വന്നാൽ ഇത് ഈ സിനിമ തന്നെ ഇവരാണെങ്കിൽ എന്തായിരിക്കും പറയുക? നിങ്ങളുടെ കമൻറ്റിൽ രേഖപ്പെടുത്തണുണ്ട്. അതൊക്കെ നിങ്ങളുടെ കമൻസിൽ എനിക്ക് രേഖപ്പെടുത്തി തരണം, എന്നാലേ എനിക്കറിയാൻ സാധിക്കുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കമൻസ് എഴുതുക. എങ്ങനെയായിരിക്കും ഈ സിനിമ ആശിർവാദ് എടുക്കുന്നു, ആന്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഈ ടീം ഞാൻ പറഞ്ഞ പോലെ ലാലേട്ടനും ഇവരൊക്കെ ഈ സിനിമയിലുണ്ട് എങ്കിൽ ഈ പ്രണവിൻ്റെ റോൾ അല്ല നമ്മുടെ ദുൽഖറിൻ്റെ റോൾ പ്രണവ് ചെയ്യുന്നു, ലാലേട്ടൻ mammookkaയുടെ അത് ശബ്ദം ചെയ്യുന്നു, ബാക്കിയുള്ളവരൊക്കെ കല്യാണി തന്നെ നായിക. അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും എന്ന് എഴുതിയാൽ നിങ്ങൾ കമൻറ്റ് നോട്ടെ.